എസ് എൽ പതിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ വിഗ്രഹാരാധനയ്ക്കെതിരെ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരിൽ ചിലർ വന്ന് എൻ്റെ മുമ്പിലിരുന്നു എനിക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി മനുഷ്യപുത്ര ഈ വിഗ്രഹങ്ങളെ തങ്ങളുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു അവരുടെ പാപങ്ങൾ പാപഹേതുക്കൾ അവരുടെ കൺമുമ്പിൽ തന്നെയുണ്ട് അവരുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം പറയണമോ ആകെ നീ അവരോട് പറയുക ദൈവമായ കർത്താവലി ചെയ്യുന്നു വിഗ്രഹങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ടും പാപകേതുക്കൾ കൺമുമ്പിൽ തന്നെ വെച്ചുകൊണ്ടും പ്രവാചകനെ സമീപിക്കുന്ന ഇസ്രായേൽ ഭവനത്തിലെ ഓരോ അംഗത്തിനും അവൻ്റെ വിഗ്രഹങ്ങളുടെ ബാഹുല്യത്തിനനുസൃതമായി കർത്താവായ ഞാൻ തന്നെ ഉത്തരം നൽകും വിഗ്രഹങ്ങൾ നിമിത്തം എന്നിൽ നിന്നകന്നുപോയ ഇസ്രായേൽ ഭവനത്തിലെ ഹൃദയങ്ങളെ പിടിച്ചെടുക്കാൻ വേണ്ടിയാണ് അത് ഇസ്രായേൽ ഭവനത്തോട് പറയുക ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നു പശ്ചാത്തപിച്ച് വിഗ്രഹങ്ങളിൽ നിന്ന് അകലുകയും പിന്തിരിയുകയും ചെയ്യുക വിഗ്രഹങ്ങളെ ഹൃദയങ്ങളിൽ പ്രതിഷ്ഠിക്കുകയും പാപഹേതുക്കളെ കൺമുമ്പിൽ തന്നെ വയ്ക്കുകയും ചെയ്തുകൊണ്ട് എന്നിൽ നിന്ന് അകലുന്ന ഏതൊരുവനും അവൻ ഇസ്രായേൽ ഭവനമാകും ആകാമോ ഇസ്രായേൽ ഭവനാംഗമോ ഇസ്രായേലിൽ പാർക്കുന്ന പരദേശിയോ ആയാലും ഒരു പ്രവാചകന്റെ പ്രവാചകൻറെ എന്റെ ഹീതം ആരാഞ്ഞാൽ ഞാൻ തന്നെ അവനെ മറുപടി കൊടുക്കും ഞാൻ അവനെതിരെ മുഖം തിരിച്ച് അവനെ അടയാളവും പഴമൊഴിയും ആക്കും എന്റെ ജനത്തിനിടയിൽ നിന്ന് അവനെയും ഞാൻ വിച്ഛേദിക്കും ഞാനാണ് കർത്താവനെ അപ്പോൾ നിങ്ങളറിയും പ്രവാചകൻ വഞ്ചിതനായി അവനുദ്ധരം നൽകിയാൽ കർത്താവായി ഞാൻ തന്നെയാണ് ആ പ്രവാചകനെ വഞ്ചിച്ചത് ഞാൻ അവനെതിരെ കരം നീട്ടി എൻ്റെ ജനമായ ഇസ്രാഹിയനെ മധ്യ നിന്ന് അവനെ തുടച്ചു നീക്കും അവർ ഇരുവരും ശിക്ഷിക്കപ്പെടും പ്രവാചകനും പ്രവചനം തേടുന്നവനുമുള്ള ശിക്ഷ ഒന്ന് തന്നെയായിരിക്കും അത് ഇസ്രായേൽ ഭവനം നിന്ന് അകന്നു പോകാതിരിക്കേണ്ടതിനും തങ്ങളുടെ അപക അപരാതങ്ങൾ ഇനിമേൽ തങ്ങളെ തന്നെ മലിനപ്പെടുത്താതിരിക്കുന്നതിനും അവർ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കേണ്ടതിനും വേണ്ടിയാണ് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു വ്യക്തിപരമായ ഉത്തരവാദിത്വം കർത്താവിനോട് അറിവ് ചെയ്തു മനുഷ്യപുത്രാവ് ഒരു ദേശം വിശ്വസ്തത പിടിഞ്ഞ് എനിക്കെതിരായി പാപം ചെയ്താൽ ഞാൻ അതിനെതിരെ എൻ്റെ കരം നീട്ടി അവരുടെ അപ്പം വിലക്കുകയും അവരുടെ മേൽ ക്ഷാമം അയക്കുകയും ചെയ്യും അങ്ങനെ മനുഷ്യരെയും മൃഗങ്ങളെയും ഞാൻ നശിപ്പിക്കും നോഹ ിയൽ ജോബ് എന്നീ മൂന്ന് പേർ അവിടെയുണ്ടെങ്കിൽ തന്നെയും അവരുടെ നീതി ഹേതുവായി അവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ എന്നതയുമായ കർത്താവ് ചെയ്യുന്നു ആ ദേശത്തിലൂടെ ഞാൻ വന്യമൃഗങ്ങളെ കടത്തിവിടുകയും അവ അതിനെ നശിപ്പിച്ച് വിജനമാക്കുകയും അവ മൂലം അവിടെ ആർക്കും വഴി നടക്കാതിരിക്കുകയും ചെയ്യുന്നു എന്നിരിക്കട്ടെ അപ്പോൾ ഈ ഈ മൂന്ന് പേരും ആ ദേശത്തുണ്ടെങ്കിൽ ഞാനാണെ അവർക്ക് തങ്ങളുടെ പുത്രന്മാരെയോ പുത്രിമാരെയോ രക്ഷിക്കാനാകില്ല അവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ ആ ദേശം നിർജ്ജനമായി തീരും ദൈവമായ കർത്താവാണ് അരുളി ചെയ്യുന്നത് ഞാൻ ആ ദേശത്തിനെതിരെ വാളയച്ച് ഈ ദേശത്തൂടെ കടന്നു പോകട്ടെ എന്ന് പറയുകയും അവിടെയുള്ള മനുഷ്യരെയും മൃഗങ്ങളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു എന്നിരിക്കട്ടെ അപ്പോൾ ഈ മൂന്ന് പേരും ദേശത്തുണ്ടെങ്കിലും ഞാനാണ് അവർക്ക് തങ്ങളുടെ പുത്രന്മാരെയോ പുത്രിമാരെയോ രക്ഷിക്കാനാവില്ല അവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ ദൈവമായ കർത്താവളിൽ ചെയ്യുന്നു ഞാൻ ദേശത്തേക്ക് പകർച്ചവ്യാധി അയക്കുകയും മനുഷ്യരെയും മൃഗങ്ങളെയും നശിപ്പിക്കാൻ രക്തച്ചൊരുച്ചുകളോടെ എൻ്റെ ക്രോധം വർഷിപ്പിക്കുകയും ചെയ്യുന്നു എന്നിരിക്കട്ടെ അപ്പോൾ നോഹയും ജോബും അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഞാനാണ് അവർക്ക് തങ്ങളുടെ പുത്രന്മാരെയോ പുത്രിമാരെയോ രക്ഷിക്കാനാവില്ല തങ്ങളുടെ നീതി അവർ മാത്രമേ രക്ഷിക്കപ്പെടുകയുള്ളൂ ദൈവമായ കർത്താവ് അർളി ചെയ്യുന്നു ദൈവമായ കർത്താവ് അർളി ചെയ്യുന്നു ഞാൻ ജെറുസലേമിൽ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും തുടച്ചു മാറ്റാൻ വാൾ ക്ഷാമം ഹിംസ ജന്തുക്കൾ എന്നിങ്ങനെ നാല് കഠിന ശിക്ഷകൾ അയച്ചാൽ എത്രയധികമായിരിക്കും നാശമെങ്കിലും കുറെ പേർ അവശേഷിക്കും അവർ പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് നിങ്ങളുടെ അടുത്തെത്തും നിങ്ങൾ അവരുടെ പെരുമാറ്റവും പ്രവൃത്തിയും കാണുമ്പോൾ ജെറുസ്ലേമിൽ അവർ വരുത്തിയ വിനാശത്തിന്റെയും അവിടെ ഞാൻ പ്രവർത്തിച്ച എല്ലാറ്റിന്റെയും കാരണം ബോധ്യപ്പെട്ട് നിങ്ങൾക്ക് ആശ്വാസം തോന്നും അവരുടെ പെരുമാറ്റവും പ്രവൃത്തിയും കാണുമ്പോൾ ഞാൻ അവിടെ ചെയ്തതൊന്നും അകാരണമായിട്ടല്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾ ആശ്വസിക്കും ദൈവമായ കത്താവ് വള്ളി ചെയ്യുന്നു ദൈവത്തിന് മന വായിച്ചു കിട്ടുന്നത് ദൈവത്തെയും നമുക്ക് സ്തുതിക്കാം